ഇതാണ് ഇവിടെ ഉള്ള ആൾക്കാരൊക്കെ എവിടെ പോയി? ഹലോ ഗൈസ്, മീഡിയ വണ്ണിന്റെ കളകളാട്ട ബ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുള്ളത് ഇപ്പോൾ ഒരു പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഒരു പ്രദർശന മേളയിലാണ്. ഇവിടെ ഞാൻ നിങ്ങൾക്ക് കുറച്ച് ലിറ്റിൽ പ്രിറ്റി ബേബീസിനെ കാണിച്ചു തരാം. അവരുടെ ഒരു സ്റ്റോൾ ഉണ്ട് ഇവിടെ. ഇവിടെ ഇതാണ് ഇവിടെ ഉള്ള ആൾക്കാരൊക്കെ എവിടെ പോയി? ആ, പെട്ടെന്ന് ഓടി വാ. അല്ല, നമ്മളെ സാധനം മേടിക്കാൻ വന്നപ്പോ നിങ്ങൾ എവിടെ പോയി?
ആ ഒപ്പിടാൻ വേണ്ടി പോയിക്കുവായിരുന്നു.
ഒപ്പിടാൻ വേണ്ടി പോയോ? അപ്പൊ ഇവിടെ എന്താ നിങ്ങളുടെ പരിപാടി? എന്താ ഇവിടെ?
അതായത് നമ്മൾ ഓരോന്നും ലൈവായിട്ട് ഉണ്ടാക്കി അവർക്ക് തന്നെ വിൽക്കുക.
എ- എങ്ങനെ വരുമാനം ഉണ്ടോ?
ആ, ഉണ്ട്.
എങ്ങനെ എങ്ങനെയാ എന്റെ എക്സ്പീരിയൻസ് ഇവിടെ? ഇങ്ങനെ നിങ്ങൾ സാധനം ഉണ്ടാക്കുന്നു, വിൽക്കുന്നു,
നല്ലതായിട്ട് തോന്നുന്നു. ഞങ്ങൾക്കാണെങ്കിൽ ആദ്യമായിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആൾക്കാർ വാങ്ങിക്കുമെന്ന് ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാവരും വാങ്ങിക്കുന്നുണ്ട്.
അപ്പൊ വാങ്ങിക്കുമ്പോ നിങ്ങൾക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ടോ?
ഞങ്ങൾക്ക് ഉണ്ടുണ്ട്, നല്ലതുപോലെ തോന്നുന്നുണ്ട്.
ആ, ഇപ്പൊ പൈസ ഒക്കെ കിട്ടിയിട്ട് എന്ത് ചെയ്യാനാ പ്ലാൻ?
ഈ സാധനങ്ങൾ തന്നെ നമുക്ക് വീണ്ടും വാങ്ങിക്കും. ഓരോ സ്റ്റേറ്റിലൊക്കെ പരിപാടി വരുമ്പോൾ ഞങ്ങൾ ആ സാധനം, ഞങ്ങളുടെ പേപ്പറും സാധനങ്ങളൊക്കെ ആ പൈസയ്ക്ക് വാങ്ങും.
അപ്പൊ ഇത് എപ്പോ തുടങ്ങിയതാണ് ഈ പരിപാടിയൊക്കെ?
ഞങ്ങൾ പഠിച്ചതാണ് കുറച്ചൊക്കെ ഞങ്ങളെ മിസ്സുമാർ പറഞ്ഞത്. പിന്നെ കുറച്ചൊക്കെ എൻ്റെ ചേച്ചി എനിക്ക് പറഞ്ഞത്. ചേച്ചി പിന്നെ കുറച്ചൊക്കെ യൂട്യൂബ് നോക്കിയൊക്കെ പഠിച്ചാണ്.
യൂട്യൂബ് നോക്കി പഠിച്ചതാണോ?
ഉം. ചിലതൊക്കെ ഞങ്ങൾ യൂട്യൂബ് നോക്കി, ചിലതൊക്കെ ഐഡിയ വെച്ച് ചെയ്തു, ചിലതൊക്കെ ഞങ്ങളുടെ മിസ്സുമാർ പറഞ്ഞു തന്നു.
ഇതിൽ ഏതൊക്കെയാ യൂട്യൂബ് നോക്കി പഠിച്ചത്? ഒന്ന് എടുത്തു കാണിക്കാവോ?
ഇതൊക്കെ ഞങ്ങളുടെ മിസ്സുമാരൊക്കെ പറഞ്ഞു തന്നെയാ. പിന്നെ കുറേയൊക്കെ തീർന്നു.
ആ, ഇത് ഓക്കെ ഓക്കെ. യൂട്യൂബ് നോക്കി പഠിച്ചത് ഏതാ?
ആ, യൂട്യൂബ് നോക്കി പഠിച്ചത് മിക്കതും യൂട്യൂബ്.
ഫ്ലവേഴ്സ്, റോസ് ഒക്കെ ഇല്ലേ, റോസ്.
ആ, റോസ്.
ഇതിനൊക്കെ എങ്ങനെയാ വില വരുന്നത്? എങ്ങനെയാ?
ഒരെണ്ണത്തിന് നാൽപ്പത്, ഫോർട്ടി.
നാപ്പത് നാപ്പത് അല്ലേ? രഹനയും റിസ്വാനുമാണ് ഇതൊക്കെ ഉണ്ടാക്കിയത്. അത് അവര് യൂട്യൂബ് നോക്കി ചേച്ചി പഠിച്ചു, ചേച്ചി പിന്നെ അത് അന്യനെ പഠിപ്പിച്ചു. ഇവര് ഇതിൽ നിന്ന് ഇവർക്ക് വരുമാനം കിട്ടുമെന്നാണ് പറയുന്നത്. ആ, ആ വരുമാനം വെച്ച് ഇനിയും ഒരുപാട് വിപണന മേളകളിലൊക്കെ പോയിട്ട് ബിസിനസ്സിലാണോ താല്പര്യം?
ആ.
കലാമേള കലയ്ക്ക് മാത്രമുള്ള സ്പേസ് അല്ല, അത് ബിസിനസ്സിനുള്ള സ്പേസ് ആണെന്നാണ് ഈ കുട്ടികള് തെളിയിച്ചിരിക്കുന്നത്. എന്തെങ്കിലും ഈ കലാമേളയൊക്കെ കാണാൻ പോയിട്ടുണ്ടോ എന്തെങ്കിലും?
ഇല്ല, ഫസ്റ്റ് ടൈമാ വരുന്നേ.
ഫസ്റ്റ് ടൈം ഇങ്ങനെ വിൽക്കുന്നതൊക്കെ ഫസ്റ്റ് ടൈം ആയിട്ടാ. പിന്നെ ചിലതൊക്കെ ഇങ്ങനെ കാണാനൊക്കെ പോകുമ്പോ ഇങ്ങനെയൊന്നും ഇല്ലല്ലോ.
ആ,
പിന്നെ ആദ്യമായിട്ട് ഇങ്ങനെ ഉണ്ടാക്കി വിറ്റ് കൊടുക്കുക, അതൊക്കെ ആദ്യമായിട്ടാ.
ഇതിൽ പങ്കെടുക്കാൻ പറ്റിയതിന് ഭയങ്കര സന്തോഷമുണ്ട്. ആ,
അല്ല, എന്തെങ്കിലും കലാപരിപാടി കാണാൻ പോയോ? ഡാൻസും അതൊക്കെ?
ഇല്ല, ഇവിടെ നിന്ന് പോകാൻ ടൈം കിട്ടണ്ടേ?
ഓ, തിരക്കേറിയ ബിസിനസ്സുകാരാണ്. ഓ, സമയവും ഇല്ല, എപ്പോഴും ഇവിടെ തിരക്കാണ് അല്ലെ? അപ്പോ ഓൾ the best. ഭാവിയിലെ വലിയ അംബാനിയും അദാനിയും ഒക്കെ ആയി മാറട്ടെ. ചേച്ചിയും അനിയനുമാണല്ലേ?
ആ.
ഇത്ര ചെറിയ പ്രായത്തിലാണ് കുട്ടികൾ അവരുടെ ഒരു സംരംഭം എന്ന നിലയിൽ ഇത് തുടങ്ങിയിട്ട് ഈ കലാമേളയിൽ എത്തിയിരിക്കുന്നത്. കാണുന്നവർക്ക് തന്നെ വലിയ സന്തോഷം. ഇവിടെ കൂടിച്ചേർന്നവരൊക്കെ ഇതാ ക്യാമറ ഒന്ന് അങ്ങോട്ട് തിരിച്ചാ കാണാം. ഇവരൊക്കെ വളരെ അഭിമാനത്തോടെയാണ് ഈ കുട്ടികളെ നോക്കി കാണുന്നത്. അപ്പൊ നമുക്കും അവർക്കൊരു ഓൾ the best കൊടുക്കാം. ക്യാമറ പേഴ്സൺ ജിഷ്ണുവിനോടൊപ്പം കലോത്സവ നഗരിയിൽ നിന്നും സനിസ ശോഭ ചന്ദ്രൻ, മീഡിയ വൺ.